ഞാനിപ്പോൾ ഉള്ളത് തഞ്ചാവൂരാണ്. തഞ്ചാവൂർ ഒരു വലിയ കോവിൽ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഇത് ഭയങ്കര ലോകത്ത് തന്നെ ഭയങ്കര ഫേമസ് ആയ ഒരു ക്ഷേത്രമാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ 1000 വർഷങ്ങൾക്ക് മുമ്പ് ചോള രാജവംശത്തിലുള്ള രാജരാജ ചോളൻ നിർമ്മിച്ചൊരു ക്ഷേത്രമാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഇത് ലൈഫായിട്ട് ഇന്നുണ്ടായ ഒരു അനുഭവം ഞാൻ ലൈഫായിട്ട് കണക്ട് ചെയ്തിട്ട് പറയാമെന്ന് വിചാരിക്കുന്നത്. പറയാമെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയൊരു കാര്യമാണ്. അതായത് നമ്മൾ രാവിലെ വരുന്ന സമയത്ത് ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താ പറയുക, ഇത് നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു ഫീല് കിട്ടിയില്ല നമുക്ക്. ഒന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു മടുത്ത പോയ പോലത്തെ ഒരു അനുഭവമായിരുന്നു. കാരണം മനസ്സിലായില്ലേ? പക്ഷേ എങ്കിൽ ഇപ്പം ഈ രാത്രി വന്ന സമയം നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെ ഈ ലൈറ്റൊക്കെ കത്തിച്ച് വളരെ മനോഹരമായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ വന്നേരം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് നടന്ന് കാണാനൊന്നും പറ്റിയില്ല, കാരണം അത്രയും വെയിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് എത്ര ദൂരം വേണമെങ്കിൽ നടക്കാം, ഒരു ടയേർഡോ കാര്യങ്ങളോ ഒന്നും ആവത്തില്ല. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മളെ ലൈഫിലെ കാര്യങ്ങൾ. അതായത് ചില ആൾക്കാർ നമ്മളെ ലൈഫിൽ വരുമ്പം അവരെ എല്ലാ വശങ്ങളും അറിഞ്ഞിട്ട് മാത്രം നമ്മൾ അവരെ വിലയിരുത്തുക. മനസ്സിലായില്ലേ? അവരോട് ചിലപ്പം അവർ ആദ്യം പെരുമാറുന്ന കാര്യങ്ങൾ നല്ലതാണെന്നോ, അല്ലെങ്കിൽ എന്താ പറയുക, അവർ എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഇതുണ്ടായിട്ട് അവർ മോശമാണെന്നോ പെട്ടെന്ന് ദേഷ്യം വരുമോ, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വെച്ചാൽ അവർ മോശമാണെന്നോ ഒന്നും ഒരിക്കലും ഒരാളെ കുറിച്ചിട്ട് അങ്ങനെ എന്ത് ലൈഫിലുണ്ടെങ്കിലും വിചാരിക്കും. നമ്മൾ ആ ശരിയായ നമ്മളെ ലൈഫിൽ ചില സമയങ്ങളുണ്ടാവും നമുക്ക് ഒരാളെ സപ്പോർട്ട് വേണ്ടുന്ന സമയത്ത് അവർ നമ്മളെ കൂടെ ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ഈ ശരിയായ സമയത്ത് ഇവിടെ എത്തിയാലാണ് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കുന്നത് ഞാൻ. മനസ്സിലായില്ലേ? അപ്പോൾ അതേപോലെ തന്നെയാണ് ശരിയായ സമയത്ത് നമ്മളെ കൂടെ ഒരാൾ ലൈഫിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലായില്ലേ, അവർ ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അന്നേരമാണ് അവർക്ക് നമ്മൾ കൊടുക്കേണ്ട സ്ഥാനം. അതാണ്, അത് വെച്ചിട്ടാണ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം. അല്ലാണ്ട് നമ്മൾ ഒറ്റ നോട്ടത്തിൽ ഒരിക്കലും ഒരാളെയും നല്ലതാണോന്നോ മോശമാണോന്നോ ഒരിക്കലും വിലയിരുത്താൻ പാടില്ല.